ഭാരതപ്പുഴയിലെ ഷൊർണൂർ മുണ്ടായ അയ്യപ്പൻ കടവിൽ അജ്ഞാത മൃതദേഹം കണ്ടെത്തി. 50 വയസ്സ് പ്രായം തോന്നിക്കുന്ന പുരുഷന്റേതാണ് മൃതദേഹം. രാവിലെ 7:30-യോടെ പുഴയിൽ കുളിക്കാനെത്തിയവരാണ് മൃതദേഹം ആദ്യം കണ്ടത്.
ഭാരതപ്പുഴയിലെ ഷൊർണൂർ മുണ്ടായ അയ്യപ്പൻ കടവിലാണ് ഏകദേശം 50 വയസ്സ് പ്രായം തോന്നിക്കുന്ന പുരുഷന്റെ മൃതദേഹം കണ്ടെത്തിയത്. വ്യാഴാഴ്ച രാവിലെ 7:30-യോടെ പുഴയിൽ കുളിക്കാനെത്തിയവരാണ് മൃതദേഹം ആദ്യം കണ്ടത്. ഇവർ പമ്പ് ഓപ്പറേറ്ററെ വിവരമറിയിച്ചു. തുടർന്ന് പമ്പ് ഓപ്പറേറ്റർ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഷൊർണൂർ പോലീസ് സ്ഥലത്തെത്തി. മൃതദേഹം കരക്കെത്തിക്കാൻ ഫയർ ആൻഡ് റെസ്ക്യൂ സംഘവും 9:45-ഓടെ സ്ഥലത്തെത്തി. വിവരമറിഞ്ഞ് വാർഡ് കൗൺസിലർ പി ജിഷയും പുഴയോരത്തെത്തിയിരുന്നു. 10:15-ഓടെയാണ് മൃതദേഹം കരക്കെത്തിച്ചത്. മൃതദേഹത്തിന് 6 ദിവസത്തെ പഴക്കമുണ്ടെന്ന് സംശയിക്കുന്നതായി ഷൊർണൂർ പോലീസ് പറഞ്ഞു. പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള നടപടികൾക്കായി മൃതദേഹം palakkad ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. News centre, Shoranur.